Hello friends, welcome back to my YouTube channel. It's me Liya. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു day in my life video ആയിട്ടാണ്. എൻ്റെ ഒരു ഡെയിലി റുട്ടീൻ എങ്ങനെയാണെന്നുള്ളത്, രാവിലെ എണീറ്റത് മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, എൻ്റെ കുഞ്ഞാവയും എല്ലാവരും ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പം എൻ്റെ ഒരു മോർണിംഗ് തുടങ്ങുകയാണ്. ഞാൻ എണീച്ചിരിക്കുന്ന പെർഫെക്റ്റ് ലുക്ക് ഇതാണ്. പല്ലും കൂടി തേച്ചിട്ടില്ല. അപ്പം രാവിലെ ഇപ്പം മോൻ എണീച്ചിട്ടുണ്ട്, പേട്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ പാല് കൊടുത്തിരിക്കണം, അപ്പം ഇങ്ങനെ തട്ടാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, പറപ്പിരിക്കുകയാണ് കണ്ടില്ലേ? അത് ഹായ് പറ, ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്. വേണ്ട.
മോനെ എടുത്തിട്ട് ഇങ്ങനെ സ്റ്റെയർ കേസിലൂടെ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചൊരു സ്കെയറി പാർട്ടാണ്, കുറച്ച് പേടിയാണ് എനിക്ക്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടാട്ടോ ഇറങ്ങണത്, കണ്ടാൽ മനസ്സിലാവും.
ഏട്ടാ കുളിച്ചൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ കഴിക്കാൻ ഞങ്ങൾക്ക് ഉപ്പുമാവും ബ്രെഡും തേങ്ങാപ്പാലും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മീൻകറി ഉണ്ട് ഇന്നലത്തെ. ഏട്ടൻ പിന്നെ രാവിലെ തന്നെ മീൻകറിയൊന്നും കൂട്ടില്ല. അയ്യോ, അതല്ല, ഇത് ഉപ്പുമാവാ. മീൻകറി എവിടെ അമ്മ? ആ അതാ കുഞ്ഞമ്മത്തി. ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്. വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കുഞ്ഞൻ്റെ കുളിക്കുന്ന ബാത്ത് ചെയർ.
അതാ ഇറങ്ങിപ്പോണു. വെള്ളമൊക്കെ ചൂടാറി അമ്മ.
ആ പോവായി ഓഫീസിലോട്ട്. ടാറ്റാ, ബൈ ബൈ. കാറപ്പുറത്താണ് നിർത്തിക്കണത്.
അങ്ങനെ കുഞ്ഞിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, അവനെ റെഡിയൊക്കെ ആക്കി. ഇതാ ഉറക്കാൻ വേണ്ടി നോക്കുകയാണ് ഞാൻ. കൂട്ടുവായൊക്കെ ഇറങ്ങുന്ന കണ്ടപ്പം ഉറങ്ങിയാലോ വിചാരിച്ചത്. അതിനുവേണ്ടി 18 അടവും ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ഉറക്കം വരുന്നത് പോലെ കാണിക്കുന്നുണ്ട്, ഉറങ്ങുമോന്നറിയില്ല. വാവോ വാവോ.
ഉറക്കാൻ വേണ്ടി പല അടവുകളും ശ്രമിച്ചു, അതൊക്കെ ചീറ്റിപ്പോയത് കൊണ്ട് ഞാനതാ എന്താണ് തൊട്ടിയിലിട്ടൊന്ന് ആട്ടി നോക്കുകയാണ് ഉറങ്ങുമെന്ന്. ഉറങ്ങാൻ ചാൻസ് ഒന്നുമില്ല, പക്ഷെ നല്ല ഉറക്കം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മൈൻഡ് ചെയ്യൂല, എടുത്ത് നടക്കുകയെ. ഇങ്ങനെ കിടന്ന് കളിക്കുന്ന പരിപാടി മൂപ്പർക്കില്ല കേട്ടോ. കയറൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ചാരി ഇരുന്ന് ആട്ടാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കണം.
18 അടവ് പയറ്റിയിട്ടും മോൻ ഉറങ്ങുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ കണ്ണനോടൊന്ന് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇതാ പല്ലേക്കാൻ വേണ്ടി പോയിക്കുകയാണ്. അല്ലെങ്കിൽ എൻ്റെ കാര്യമൊന്നും നടക്കൂല. അവനാണെങ്കിൽ ചില സമയത്ത് ഭയങ്കര കരച്ചിലൊക്കെ ആവും, അവനെ എടുത്ത് നടക്കണം എന്നൊക്കെയുള്ള സ്വഭാവമാണ്. അപ്പോൾ പിന്നെ കണ്ണനെ നൈസിലെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇതാ പല്ലേക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കണേ. അപ്പോൾ കഴിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് മോന് അപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളുടെ ഹാള് മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. എല്ലാം എൻ്റെ കുഞ്ഞാവൻ്റെ സാധനങ്ങളാണ്. രാത്രി തലേ ദിവസത്തെ അങ്കവട്ടമൊക്കെ ഇവിടെ കിടന്നിട്ടായിരിക്കും. അപ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞ് അത് എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ എന്താ എവിടേക്കാണ് വെക്കേണ്ടതെന്നൊരു ഐഡിയ ഒന്നും കിട്ടുന്നില്ല. കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അവൻ്റെ തുണിയും ഡയപ്പറും പിന്നെ അവൻ്റെ ഡ്രൈ ഷീറ്റ്, പിന്നെ കളിപ്പാട്ടങ്ങൾ ഒക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡയപ്പർ വൃത്തിയാക്കാൻ വേണ്ടി പോകും. അതൊരു മോർണിംഗ് ഡ്യൂട്ടിയാണ് അവൻ്റെ ഡയപ്പർ. ഡയപ്പർ രാവിലെ ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, രാത്രി എന്തായാലും ഇടാറുണ്ട്, ഇല്ലെങ്കിൽ അവൻ തീരെ ഉറങ്ങൂല. അപ്പോൾ അതൊക്കെ ഒരു വൃത്തിയാക്കൽ ശരിക്കും പറഞ്ഞൊരു ചൊറ പരിപാടിയാന്നൊക്കെ പറയില്ലേ. എന്തായാലും അതെൻ്റെ ഡ്യൂട്ടിയാണ്. ആദ്യമൊക്കെ അമ്മ ചെയ്തിരുന്നു ഞാൻ പ്രസവിച്ച് കിടന്നതിൻ്റെ സമയത്ത്. ഇപ്പം പിന്നെ അമ്മ ഡ്യൂട്ടി എനിക്ക് ഷിഫ്റ്റ് ചെയ്തു, നീ തന്നെ നിൻ്റെ കുട്ടിയുടെ റെഡിയാക്കിക്കോന്ന് പറഞ്ഞിട്ട് അമ്മ എനിക്ക് തന്നിക്കും. അപ്പോൾ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡയപ്പറൊക്കെ വൃത്തിയാക്കി അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം എന്താ പറയുക, മോൻ്റെ ഡ്രസ്സുകളൊക്കെ തോരടാണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ തോരയിടുക എന്നൊക്കെ പറയും. ഏട്ടൻ്റെ അവിടെ പാലക്കാടൊക്കെ വെടിക്കാനിടുക എന്നൊക്കെയാണ് കേട്ടോ ഡ്രസ്സ് തോരണതിന് പറയുക. ഓരോ നാട്ടിലും ഓരോന്നായിരിക്കും പറയുക. ഇത് കാണുന്നവരെ ഏതെങ്കിലും വേറെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ഇടൂ, കാണട്ടെ അറിയട്ടെ. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇട്ടുകൊണ്ടിരിക്കും. പെട്ടെന്ന് അങ്ങോട്ട് വെയിലൊക്കെ പോയി മഴ പെയ്യുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്തായാലും ഇട്ടു. മഴ വെയിലൊക്കെ മാറി, മഴക്കാറൊക്കെ മാറിയപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയിട്ട് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ സ്വാമി മുറി കേട്ടോ. പിന്നെ എൻ്റെ ഡെയിലി റൂട്ടീൻ ഡെയിലി ഇതൊന്നുമല്ല, ഓരോ ദിവസം ഓരോ പോലെ. ചിലപ്പോൾ രാവിലെ കുളിയേ നടക്കില്ല, വൈകുന്നേരമൊക്കെ ഞാൻ കുളിക്കുക.
ഇതുവരെ കുട്ടിയെ നോക്കിയത് കുട്ടിയുടെ സ്വന്തം മാമനായിരുന്നു. മാമ thank you mama.
Welcome. ശുക്രൻ.
ഇനി മാമൻ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എഗെയിൻ എൻ്റെ ഡ്യൂട്ടി ആരംഭിക്കുന്നു.
കുറച്ച് കഴിഞ്ഞാൽ അമ്മയും കണ്ണനൊക്കെ പുറത്ത് പോവാണ്. അപ്പോൾ പിന്നെ അവർ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒന്നും നടക്കില്ല. അപ്പോൾ ഞാൻ അവർ പോണക്കാട്ടി മുന്നേ ഒന്ന് റെഡി ആവാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് വരുന്നുണ്ട് കേട്ടോ, അത് വഴിയെ കാണാം.
ഇതാ വരുന്നു മങ്ക എൻ്റെ മങ്കി.
അമ്മയും കണ്ണനും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മയെ ഒരുക്കിയത് ഞാനാണ്.
പോയിട്ട് വരാം.
അവരൊരു റിസപ്ഷന് പോവുകയാണ്, ഞാനിവിടെ ഒറ്റയ്ക്ക്.
പോയിട്ട് വരാം ഗായ്.
എങ്ങനെയുണ്ട് ഗായ്സ് അമ്മയെ ഞാൻ ഒരുക്കിയത്? എങ്ങനെയുണ്ട്? പറയൂ പറയൂ.
ഏറ്റ തള്ള സഹിക്കൂല.
ഓടാണോ? അങ്ങനെ അമ്മയെ ഞാൻ സുന്ദരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അമ്മേൻ്റെ ഫോട്ടോസൊക്കെ എടുക്കണം അത്ര, ഡാഡിക്ക് അയച്ചു കൊടുക്കാനാണ്.
അപ്പം ഞാൻ പോവാണ് മോളെ.
അപ്പം അമ്മ ഇറങ്ങുകയാണ് ഗായ്സ്.
നോക്കിക്കോ കേട്ടോ.
ഇതാ പേഴ്സ് മറക്കണ്ടല്ലോ.
ഞാൻ പോയിട്ട് വരാം.
മോൻ്റെ വേണോ?
ഒരു ടവലുണ്ടോ? എനിക്ക് വേണം. ആ വലിപ്പമുള്ള ടവലെടുത്തെടുത്തോ.
കണ്ടോ, ഇറങ്ങാൻ നേരത്തേക്ക് പണി വരുന്നത് കണ്ടില്ലേ ഗൈസ്?
ഇനിയിപ്പൊ ഞാൻ പോയിട്ട് എടുക്കണേക്കാൾ
ഞാൻ അടുത്ത് കൊണ്ടുവന്നരാ. എൻ്റെ വീഡിയോ ആരെങ്കിലും വേണം എടുക്കണേ. ടോട്ടബിൾ കണ്ടോ, ഒരു ഒറ്റയ്ക്ക് സെൽഫി എടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ വന്നു. അപ്പോൾ പോവുകയാണ്, ബൈ. എന്നെ എൻ്റെ കുഞ്ഞിനെയും തനിച്ചാക്കി ഇവർ ഇതാ കല്യാണത്തിന് നല്ല ബിരിയാണിയൊക്കെ വിട്ട്, ഞാൻ ഒരു കാര്യം പറയണോ? ആ അവരിതാ ബിരിയാണിയൊക്കെ വെട്ടി വിഴുങ്ങാൻ പോവുകയാണ് ഗൈസ്. എനിക്കിവിടെ വെറും പച്ചച്ചോറും കുഞ്ഞമ്മത്തി കറിയും ഫ്രിഡ്ജിൽ ഉണങ്ങിയിരിക്കുന്നുണ്ട്.
നമ്മളെ ഫോട്ടോ അയച്ചു തരാം കേട്ടോ, ഫോട്ടോ അയച്ചു തരാം.
ആ ഞാൻ ഓർഡർ ചെയ്യും മക്കളെ, നോക്കിക്കോ. പോ പട്ടി, പോ പോ പോ. നിങ്ങളല്ല കേട്ടോ, ഒരു പട്ടി ഉണ്ണി വന്നതാ. ബൈ. അയ്യോ അയ്യ, ചിരിച്ചിട്ട് കൊളുത്തി. എന്താ പേര്, നല്ല വെയിലാ. കൊളുത്തി വയറുന്ന്. അപ്പം ഇന്നെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് വരുന്നുണ്ട് കേട്ടോ. ഓ അതാ അവർ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരില്ല, വണ്ടി അവിടെ പോയി തിരിച്ചിട്ടാണ് ഇവർ ഇതിൽ കൂടെ പോവുക. അതാ കണ്ടില്ലേ പോകുന്നത്, അന്ത കാർ, that car, ആ കാർ, ഈ കാർ, താറ്റൊക്കെ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അജുൽ ആൻഡ് ഹൽഷ. അപ്പോൾ അവരെപ്പോഴെത്താന്ന് അറിയില്ല, അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഫുഡൊന്നും ആക്കണ്ട, അവർ കഴിച്ചിട്ടാ വരിക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കും കൂടി ചേർത്തൊരു ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. ബട്ട് അവർ സമ്മതിക്കുന്നില്ല. അപ്പം സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. തീരുമാനിച്ചിട്ടില്ല അവരെപ്പോഴാണ് വരുന്നത് നോക്കട്ടെ. അങ്ങനെ ഞാനും കുഞ്ഞിനും മാത്രമായി. ഒരാൾ നല്ല ഉറക്കമാണ് കണ്ടില്ലേ. അപ്പം അമ്മയ്ക്ക് അവനായിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഉറങ്ങായോണ്ട് എണീപ്പിച്ചില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ഒന്ന് ഉറങ്ങി കിട്ടുമ്പോൾ വെറുതെ നമ്മളായിട്ട് എന്തിനാ ഡിസ്റ്റർബ് ചെയ്യണത്. അവൻ ഉറങ്ങിയോണ്ട് എനിക്കിന്നിപ്പോൾ അമ്മേൻ്റെ മേക്കപ്പ് ചെയ്യാനും ഒക്കെ സമയം കിട്ടി. പിന്നെ കുറച്ച് നേരം കണ്ണെടുത്ത് എടുത്ത് നടന്നു കേട്ടോ. ഉറങ്ങുന്നതിന് മുന്നേ അവനാണ് ഉറക്കിയതൊക്കെ. സർബത്ത് കലക്കാൻ പോവാ. It's all done. നമുക്ക് എടുക്കാം. വെള്ളം എപ്പോഴും കഴിഞ്ഞ് നിറച്ച് വെക്കണം, ഇല്ലെങ്കിൽ അമ്മ ചീത്ത പറയും. അങ്ങനെ ഞാനൊന്ന് വന്ന് കിടക്കാം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴേക്കും എൻ്റെ പുത്രൻ എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി ആ ഉറങ്ങും തോന്നുന്നില്ല. അപ്പം ഞാൻ എടുത്ത് നടക്കന്നെ വേണ്ടി വരും. കാരണം കിടന്ന് കളിക്കൊന്നുമില്ല. കുറച്ചൊരു 5-10 മിനിറ്റ് കളിച്ച് ഞങ്ങൾക്ക് ബോറടിയും. പിന്നെ നമ്മളെടുത്ത് ഇങ്ങനെ അവനെ എൻ്റർടൈൻ ചെയ്തിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം. കുഞ്ഞാ നേടുകുട്ടാ, നമ്മുടെ നേടുകുട്ടൻ എവിടെ? നമ്മുടെ നേടുകുട്ടൻ എവിടെ? അയ്യോ അയ്യോ.
നേതാ ആ വാങ്ങിക്കോ, ആ വാങ്ങിക്കോ. എന്താണ് എന്താണ്? അമ്മമ്മ എവിടെ പോയി? എന്തിനാ ഇങ്ങനെ ചിരിച്ചു മയക്കണം അമ്മേനെ? എന്തിനാ അമ്മ ചിരിച്ചു മയക്കണത്? എന്തിനാ ചിരിച്ചു മയക്കണത്? അമ്മയുടെ ചുണ്ടരി പെണ്ണെവിടെ? അമ്മയുടെ ചുണ്ടരി ചുക്കനെവിടെ? ഓ ഓ ഓ ആ ഓ ഓ ആ ഓ ഓ. ഹായ് ഗായ്സ്, നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇപ്പോൾ ഉറങ്ങുന്നു, ഉറങ്ങില്ല. അങ്ങനെ എടുത്തിരിക്കണം, എൻ്റെ നടു പൊളിഞ്ഞിട്ട് വയ്യ. എവിടെ എവിടെ കിടത്തും ഞാൻ? എവിടെ കിടത്തും? ഇതാ അവിടെ കിടത്തും. ഫുൾ വൃത്തിയാക്കേണ്ടേ അമ്മ ഒക്കെ പോയി. കുപ്പായൊക്കെ മാറ്റണ്ടേ? കുപ്പായൊക്കെ മാറ്റണ്ടോ? കുപ്പായൊക്കെ മാറ്റണ്ടേ? നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നതല്ലേ? കുപ്പായ മാറ്റാനുള്ളതൊക്കെ റെഡിയാക്കി കൊണ്ടുവച്ചതാ ഞാൻ. അമ്മയുടെ ചുണ്ട് ഞങ്ങള് കുളിച്ച് ചുണ്ടര കുട്ടപ്പനായി അല്ലേ? കുളിച്ചു, ഞങ്ങൾ കുപ്പായൊക്കെ മാറ്റി നല്ല ചുണ്ടര കുട്ടപ്പനായി. അങ്ങനെ പോയവർ ഇതാ തിരിച്ചു വരുന്നു. ഞാനിതാ കുഞ്ഞിന്റെ കുപ്പായൊക്കെ മാറ്റി കുഞ്ഞു ചുണ്ടര കുട്ടപ്പനായി. ഞങ്ങൾ ഇങ്ങനെ അങ്ങനെതാ വെയിറ്റ് ചെയ്യാം. അമ്മയോ ഇതാ അമ്മമ്മ വന്നിരിക്കുന്നു. കുഞ്ഞിന്റെ അമ്മമ്മ. എന്തൊക്കെ പൊതിയൊക്കെ ഉണ്ട്. എന്താണ് അച്ഛൻ വീഡിയോ കോൾ ചെയ്യണം. തിരിച്ച് മയക്കുണ്ട് ഒരാളവിടെ.
അതാണ് അമ്മച്ചേ. എന്തിനിങ്ങനെ നോക്കണെന്നെ? ഉറക്കം വന്നാൽ കൊണ്ട് ഉറങ്ങിയാ പോരെ?
ഉറങ്ങിയ ആളാണ്.
ഉറങ്ങിയ ആളിങ്ങനെ മയക്കണ ആൾക്കാര് ഫോണിക്ക് വല്ലാണ്ട് നോക്കണ്ട.
ഫോണിക്ക് നോക്കണോക്കോ. ആ ബാക്ക് ക്യാമറ കാട്ടിയെടുത്താളി. ഇല്ല പിന്നെ.
ഏത് കുട്ടിനെ കാട്ടി തരൂല, നേരിട്ട് കുട്ടിനെ കാട്ടി തരൂല. ശരി, okay, bye, see you, tata, bye bye.
അപ്പോൾ ഗൈസ്, എൻ്റെ ഫ്രണ്ട്സ് എത്തിയിരിക്കുന്നു. ഉച്ചയ്ക്ക് വരുന്നു പറഞ്ഞവർ വൈകുന്നേരമാണ് എത്തുന്നത് ടൈം. എൻ്റെ കുഞ്ഞിപ്പാറ എത്തിയിരിക്കുന്നു. എന്താണ് എന്തൊക്കെയോ ഉണ്ട്. അടുത്ത ആൾ ഇറങ്ങട്ടെ കേട്ടോ. എവിടെ നായകൻ ഇറങ്ങട്ടെ.
നായക സ്മിത.
ഇതാണ് ലുലു ഹർഷ. എൻ്റെ ഡാൻസ് വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാറുണ്ട്.
യാ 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 യാ.
എൻ്റെ സ്വന്തം ലുലുമ്മ സദാ വന്നിരിക്കുന്നു. നമ്മളുടെ അജു.
അമ്മ അങ്ങനെ പറയരുത്, എന്നെ പോലെ സ്വഭാവമല്ല, ഞാൻ നല്ല സ്വഭാവം. അതാ നല്ല ഉറക്കാണ് ആള്. അമ്മയുടെ ഫ്രണ്ട്സ് വന്നിരിക്കണടാ, കണ്ണുറന്ന് നോക്കടാ. നിനച്ചിരിക്കാണ്ട് വേറെ ഒരു അതിഥികളും ഞങ്ങൾക്ക് വന്നിരിക്കുന്നു. സലാം കാ, ഒരു ഹായ് വരും സലാം കാ. സലാംക്കും ഭാര്യയുണ്ട്. അച്ഛന്റെ ഫ്രണ്ടും വൈഫുമാണ്. ഇവരുടെ വീടിന്റെ വ്ളോഗൊക്കെ ഞാൻ മുന്നിട്ടിട്ടുണ്ട്, കാണാത്തവർ വേണമെങ്കിൽ പോയി കാണുക. അതെ, സിംഫണി.
ആണെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും കാണണം.
അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. പൊറാട്ടയും ചിക്കൻ കറി. ഒരു ടാറ്റ പറ. ടാറ്റാ. അപ്പോൾ ഇവർ ടാറ്റ പറയുകയാണ്. ഒരാളൊക്കത്ത് തന്നെ ഇറങ്ങും. ബൈ. ഹായ് ഹായ്. അതാ അജിൽ മാമൻ എടുത്തു. ഛർദിച്ചാ നല്ല രസമുണ്ടാവും. അങ്ങനെ ഞങ്ങൾ യാത്രയാക്കുകയാണ്. ബൈ. വീണ്ടും സന്ധിക്കും വരെ കാലേ വണക്കം. വാ. അങ്ങനെ ഞാൻ അവരെ യാത്രയാക്കി തിരിച്ച് വീട്ടിലോട്ട് കയറുകയാണ്. അമ്മയും കണ്ട ഞാൻ വന്നിട്ട് കുറച്ചായി. താങ്കൾ എന്നാ വന്നത്?
ഞാൻ വന്നിട്ട് 10-20 കൊല്ലായി.
10-20 കൊല്ലായിട്ടുള്ളൂ. 10-20 അല്ലല്ലോ, 5-6 വർഷം എവിടെ പോയിടാ? കൂട്ടും. ഇത് വിളക്ക് കൊളുത്തിയിട്ടുണ്ട്.
പ്രാർത്ഥിക്ക്, ഭക്തി ഭക്തി വരണം.
ഈ കുട്ടീനെ ഈ സമയത്ത് കാണാറില്ലല്ലോ ഇവിടെ.
തലമുറയുടെ ഒക്കെ ഒരു പോക്ക് ഗതി.
പറയൂ, ഇതൊക്കെ യൂട്യൂബിൽ വരൂ.
ആക്ച്വലി ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് അത്തത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. നമ്മുടെ പൂക്കളം ഒക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് റെഡിയാക്കുകയാണ് ഞങ്ങൾ. എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ്. നാട്ടിൽ അവരുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ രാത്രി നന്നാക്കും, എന്നിട്ട് രാവിലെ എല്ലാവരും കൂടി ഇടും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്രാവശ്യം പിന്നെ എനിക്കിപ്പോൾ രാവിലെ ഇവനുള്ളതുകൊണ്ട് ഇടാൻ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മയോ കണ്ണനോ ആരെങ്കിലും മാറി മാറിയിട്ടാണ് ഇപ്പം പൂക്കളൊക്കെ ഒരുക്കുന്നത്.
അവിടെ തന്നെ വെച്ചൂടായിരുന്നില്ലേ?
അച്ഛേ, ആ മുഖ ഭാവം.
എപ്പോഴെങ്കിലൊക്കെ അവൻ വരിക.
ഒന്നുകൂടി അമ്മ, ഒന്നുകൂടി. ഇപ്പൊ കണ്ടു ആക്രോശിച്ചതൊന്നും കൂടി വരട്ടെ.
ഞാനടുത്ത് പണം വിചാരിച്ചാണ്.
ഫോൺ എടുക്കണ്ടേ, വിളിക്കാൻ.
എന്റെ ഫോൺ ഉണ്ടാട്ടിക്കണ്. മൊഴുകി മൊഴുകി അടിത്തുപ്പ്
അല്ല പിന്നെ എല്ലാവർക്കും ഇല്ല, ഞാൻ കൊടുക്കാൻ ഞാൻ അത് എനിക്കൊരു വിലയില്ല.
ഓരോ വേറെ ചെയ്തിട്ട്
പാവം അമ്മ.
നിനക്കുള്ള വിലയല്ലേ ഞങ്ങള്.
അന്ന് കഥായിട്ട് കൊടുത്തത് അതുവരെ തിരിച്ചു തന്നിട്ടില്ല. എന്റെ ഫോണ്.
എന്താ കൊടുക്കാത്ത അമ്മയുടെ ഫോൺ?
എന്ത് ഫോണാ?
ആ എന്റെ ഫോണ്.
കട്ടതൊന്നും വയസ്സിട്ട് എവിടെയും പോയിട്ടില്ല.
കട്ടതൊന്നും മറ്റേ മീശമാധവൻ ഏത് കലകീർന്നത്.
ഈശമാധവൻ.
അപ്പൊ എന്താണ് കേട്ടത്?
അതേ ഉള്ളൂ.
ഫോണ് ഞാൻ കടമായിട്ട് പറഞ്ഞു, അതൊരു കക്കലായിരുന്നു. ബുദ്ധിയില്ലാത്ത നിങ്ങളത് വിശ്വസിച്ച്.
ഞാൻ പിന്നെ പാവല്ലേ വെച്ചിട്ടുണ്ട് വിട്ടത് തന്നെയാണ്, എനിക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല. ഓ, അച്ചപ്പൻ നാളേക്ക് ഫോൺ വാങ്ങി തരാണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞല്ലോ.
ഔ,
ആ, ഈ മേടിച്ചു തരാന്ന് പറഞ്ഞു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടാ ആ
എന്നിട്ട് പിന്നെ ഇതെണ്ടി വർത്താനം പറയരുത്.
അല്ല, എന്നിട്ടാണ് എന്നെ ഇതാക്കണ നിങ്ങള് അല്ലേ?
അച്ഛനാട്ടോ അതുകൊണ്ട് മേടിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
ആ ചെക്കനെ നോക്ക്,
ചെക്കൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്.
നോക്കണൊക്കെ കിടക്ക. എടാ എടാ,
ചെക്കൻ കുറച്ച് കഴിഞ്ഞാൽ പറയും നിങ്ങളൊക്കെ ഓൾഡ് ജനറേഷനാണ്, ഞങ്ങളെ ജനറേഷൻ അങ്ങനെയാ.
അത് നമുക്ക് ഇട്ടിട്ടില്ല കണ്ണാ.
എന്നോട് നിങ്ങളിപ്പോ പറയണേ ഇരട്ടി കേൾക്കാം.
അതൊക്കെ ഞങ്ങൾ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇല്ല കുഞ്ഞാ, ഇല്ല കുഞ്ഞാ, ഉണ്ടാക്കി കൊണ്ടു
ഞങ്ങളിതുപോലെ ഒന്നിനും പറയണമെന്നും പോലില്ല കണ്ണാ.
നോക്കാം നോക്കാം നോക്കാം
ശരിയല്ലേ?
ഇതൊന്നും യൂട്യൂബിലിട്ടാ ശരിയാവൂല, തെളിവാണ്.
നോക്കാം നമുക്ക് കേട്ടാ.
അമ്മയുടെ
നിങ്ങൾ പറയോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാണാം. ഓരോ സന്ദർഭം എത്തുമ്പോഴും ഓരോ റോള് മാറും, പകുതി മാറും.
ഞാൻ പറയോ, ഫോർവേഡ് ആണ്, you know that.
Forward സ്വന്തം മക്കളെ കാര്യം വരുമ്പോൾ ഫോർവേഡിനൊക്കെ ഒരു പരിധി ഉണ്ടാവും.
ഞാൻ യൂറോപ്യൻ വെസ്റ്റേൺ സ്റ്റൈൽസ് ഞാൻ യൂസ് ചെയ്യുള്ളൂ.
ആ
യാ യാ യാ
അതെന്നാ 18 കഴിഞ്ഞാൽ അവരുടെ പാടായി.
നമ്മള് ഇന്ത്യൻസ് ഭയങ്കര
പറയും
നോക്കട്ടെ, 18 കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാവട്ടെ. അപ്പൊ
അമ്മ അതിനു വേണ്ടി അത്രയും കാലം ജീവിച്ചിരിക്കും.
എനിക്ക് ജീവിക്കാൻ ആഗ്രഹമൊന്നുമില്ല ഇനിയിപ്പോ അത്
പകരം ചോദിക്കുക, എന്തേടാ 18 കഴിഞ്ഞ യൂറോപ്പ് മറ്റേത് എന്നിട്ട് എന്തേ?
ഞാൻ പറഞ്ഞു കൊടുക്കും മക്കളോട്, നിങ്ങളെ തന്തിയും തള്ളി ഇതിനേക്കാൾ അപ്പുറം
എന്ത്
ആ
അത് ഓരെന്നെ പഠിച്ചോളും നമ്മളെ പറ്റിയിട്ട്. ഈ തറകളെ ഇരുന്നുള്ളത്
ഞങ്ങളൊക്കെ എത്ര നല്ല മക്കളാണ്.
ആ ആ ആ ആ
അത് മറ്റുള്ള മക്കളെ കാണുമ്പോ നമുക്ക് മനസ്സിലാവും.
ഇത്ര തങ്കക്കുടം മാതിരത്തെ മക്കളെ കിട്ടിയിട്ട്
അതെ, നിങ്ങൾക്ക് ഈ അക്കരെ പച്ചയാണ്, അക്കരെ പച്ച. എന്താ ഞങ്ങക്ക് ഇത്ര കുഴപ്പമില്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
എനിക്കെന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കാണുന്നുള്ളൂ.
നിങ്ങൾ പെർഫെക്റ്റ് അല്ലല്ലോ,
നിനക്കെന്താ ആ അല്ലല്ലോ അല്ലല്ലോ അല്ലല്ലോ.
നിങ്ങൾ പെർഫെക്റ്റ് അമ്മയല്ലേ?
പെർഫെക്റ്റ് എങ്ങനെ ആവുക ഒരു മനുഷ്യൻ?
ആ പിന്നെന്താ തന്നെ ഞങ്ങളും ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം കച്ചറ പിച്ച.
ആവൂല.
ആ അമ്മ ഓണാണോ? ഇത് ഓണാണോ? അമ്മ അമ്മ ഇനി അമ്മ ഡീസൻ്റ് ആവും കേട്ടോ. അമ്മ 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 ഷീജ, അമ്മ ഒന്നും മിണ്ടുന്നില്ല. ഷീജ സിജ
മിണ്ടു ഷീജി, എന്താണ്?
ഞാൻ എൻ്റെ പണി ചെയ്യണം.
ഇപ്പൊ നമുക്കൊന്നും മിണ്ടുന്നില്ല. ഇതുവരെ ആക്രോശിക്കായിരുന്നു, പക്ഷെ ഫസ്റ്റത്തെ ആക്രോശം അങ്ങോട്ട് കിട്ടിയില്ലല്ലോ കണ്ണാ, മിസ്സായി പോയി.
എന്നാ ഞാക്കും വേണം, എനിക്ക് എന്തേലും കിട്ടണം.
എന്നാ ഓവനിൽ വെച്ചിട്ട് ലേശം ചൂടാക്കിക്കോ.
രണ്ട് മുട്ട ഇരിക്കട്ടെ.
മുട്ട വെക്കണ്ട, ചോറും ലേശം
പറ.
അമ്മ ഞാണല്ലോ ചവിട്ടി കൂട്ടെന്ന് പറഞ്ഞാളെ.
ആ, അത് അടിയിച്ച്
വേണമെങ്കിൽ കുടിച്ചൂടെ പിന്നെ നമുക്ക് പിന്നെയും.
എന്ത് ചെറുതല്ല, ഇതിലുള്ളതല്ലേ നമ്മൾ ഇത്ര ബടാ ബടാ ജാതി സാധനങ്ങൾ വന്നു.
ഒന്ന് എടുക്കടാ, അമ്മേനെ എടുത്ത് പൊക്കടാ.
കുഞ്ഞാ പോയിക്കട്ടാ.
അത് വേണ്ട, അമ്മ അമ്മ ചെറുപ്പമുള്ളൂ, നല്ല വെയിറ്റാ,
അവിടെ ചൂലാണ് കയ്യില്, നടുമ്പുറത്തേക്ക് അത് കിട്ടു.
ആ കിട്ടുന്നില്ല.
നല്ല വെയിറ്റാണ്. അമ്മ എത്ര കിലോ? 60 കിലോ?
ഉം.
60 ഒന്നല്ല, 66.5 കിലോനായി.
66 കിലോ.
ഒരു ഉമ്മ കൊടുക്കടാ അമ്മക്ക്. അത് വേണം ഞാൻ ചെയ്യാന്ന്. ചൂലെടുത്ത് അമ്മ ചൂലെടുത്ത് കണ്ണം പേടിച്ച് ഓടി. എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ കുഞ്ഞാ? എന്തൊക്കെയാ?